നവംബർ 11 മുതൽ 14 വരെ വാളകം ആർവിഎച്ച്എസിൽ നടക്കുന്ന അഞ്ചൽ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് മുന്നോടിയായുള്ള ലോഗോ പ്രകാശനം നടന്നു.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.
Panayam government welfare LP സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥി നിതിൻ കൃഷ്ണ തയ്യാറാക്കി നൽകിയ ലോഗോയാണ് തിരഞ്ഞെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിന് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ എ ജാഫറുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പ്രകാശനം നിർവഹിച്ചു. കലോത്സവ വേദികൾ സൗഹൃദത്തിന്റെയും സഹകരണത്തിന്റെയും വേദികളാകണമെന്നും മത്സരങ്ങൾ കുട്ടികൾ തമ്മിലാകണമെന്നും രക്ഷകർത്താക്കൾ തമ്മിലാകരുതെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി പറഞ്ഞു.
കുട്ടികളുടെ ഉത്സവത്തിനേക്കാൾ നമ്മുടെയും നമ്മുടെ നാട്ടിന്റെയൊക്കെ ഉത്സവമായിട്ട് മാറ്റിക്കൊണ്ട് നല്ല വിജയപ്രദമായ രീതിയിൽ നടത്തി പോകുന്നതിന് വേണ്ടിയിട്ട് ഉള്ള ഒരു തുടക്കമാണ് നമ്മളിന്നിവിടെ കുറിക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, നമ്മുടെ ഓരോ വർഷവും കുട്ടികളുടെ കഴിവുകൾ പ്രദർശിക്കുന്നതിൽ കൂടുതൽ കൂടുതൽ മുന്നോട്ട് വരുന്നതാണ്. അതിൽ മത്സര അധിഷ്ഠിതമായി കുട്ടികളേക്കാൾ കൂടുതൽ സ്കൂളുകളും അധ്യാപകരും അതിലുപരി രക്ഷിതാക്കളുമാണ് മത്സരത്തിലൂടെ വരുന്നതിൽ ജാഗ്രത കാണിക്കുന്നത്. അത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, കുട്ടികൾക്ക് ഇത് മത്സരം എന്നുള്ളത് അവർ മത്സരത്തിലൂടെയാണ് പോകുന്നത്. അവരെ തെറ്റിദ്ധരിപ്പിച്ച് അധ്യാപകരും പിന്നെ അവരുടേതായ എന്തുവാ മേൽക്കോയ്മ എടുക്കാൻ വേണ്ടിയിട്ട് രക്ഷിതാക്കളുടെ മത്സരമൊക്കെ ആക്കി മാറ്റാതെ, നമ്മുടെ കുട്ടികളാണ്, അവരുടെ മാറ്റുരച്ചുകൊണ്ട് ഏതായാലും പങ്കെടുക്കാൻ കഴിയുക എന്നതൊരു ഭാഗ്യമാണ്. അവരെ പങ്കെടുപ്പിക്കാൻ വേണ്ടി തയ്യാറാക്കുക എന്നത് രക്ഷിതാക്കളുടെയും നമ്മുടെ സ്കൂളിന്റെ നിലനിൽപ്പിന് വേണ്ടി സ്കൂളിലെ അധ്യാപകരും ഒക്കെ അവരെ സഹായിക്കുക എന്നത് നമ്മുടെ എല്ലാവരുടെയും കർത്തവ്യമാണ്. എന്നാൽ അതിലുപരി ഒരു സ്വാർത്ഥതാ മനോഭാവത്തോടുകൂടി ഒരിക്കലും നമ്മൾ ആരും മുന്നോട്ട് പോകരുതെന്നൊരു അഭ്യർത്ഥനയുണ്ട്. കാരണം അവർ മത്സരിച്ച് വിജയിക്കട്ടെ, കഴിവുള്ളവർ കഴിവുള്ളവർ മുന്നോട്ട് തന്നെ വരട്ടെ, മുന്നോട്ട് എല്ലാവരും മുന്നോട്ട് വരണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. പക്ഷെ മത്സരമാകുമ്പോൾ ഇച്ചിരി കുറച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിക്കൊണ്ട് അതിനകത്ത് ജയതോൽവി ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഒരാൾ ജയിക്കാൻ കഴിയൂ. ആ വിധത്തിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇതിനെ കാണാൻ. അല്ലാതെ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി നാടിനും വീടിനുമൊക്കെ സന്തോഷമാകുന്നതിന് പകരം സങ്കടമാകാവുന്ന വിധത്തിൽ ആരും പെരുമാറരുത് എന്നൊരു അഭ്യർത്ഥന കൂടി എനിക്ക് ഈ അവസരത്തിലുണ്ട്.
PTA president Santhosh Kumar, school principal Shalini Kumari, HM forum secretary Haris, അധ്യാപക സംഘടനാ പ്രതിനിധികളായ പറങ്കോട് ബിജു, ശ്രീജിത്ത് ബിജു, ഷെഫീഖ് റഹ്മാൻ, ഗണേഷ് കുമാർ, ഷാജഹാൻ, HM Sunil P Shekhar, സ്വാഗത സംഘം കൺവീനർ സക്കറിയ എന്നിവർ സംസാരിച്ചു. പാണയം സ്കൂളിന്റെ അഭിമാനമാണ് നിതിൻ കൃഷ്ണനെന്നും അധ്യാപകർക്കതിൽ അഭിമാനമുണ്ടെന്നും സ്കൂളിലെ പ്രധാന അധ്യാപകർ പറയുന്നു.
നിതിൻ കൃഷ്ണ LKG മുതൽ ഞങ്ങളുടെ പാണയം സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണ്.
അപ്പം ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ എല്ലാ സബ് ജില്ലാ മത്സരങ്ങളിലും പങ്കെടുക്കുകയും ചിത്രരചന, പെയിൻറ്റിങ്, ജലഛായ എല്ലാ മത്സരങ്ങളും, അത് മാത്രമല്ല അക്കാദമിക പ്രവർത്തനങ്ങളിലും മികവ് പുലർത്തുന്ന ഒരു കുട്ടിയാണ്.
ഞാൻ മൂന്നാം ക്ലാസ് തൊട്ടാണ് ഇവൻ്റെ അധ്യാപകനാകുന്നത്. പക്ഷേ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അവിടുത്തെ ആ ക്ലാസ്സിലെ ടീച്ചർ ഇവൻ ആദ്യം വരച്ചൊരു പടം അത് തിരിച്ചറിയുകയും അതുകൊണ്ട് ഇവനെ ഇത്തരത്തിലുള്ള മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്തു. അപ്പോൾ അന്ന് തന്നെ നമ്മൾ ഇവൻ്റെ ഓരോ കഴിവുകളും തിരിച്ചറിഞ്ഞാണ് ഓരോ കലോത്സവം കണ്ടത്. മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് എത്തിയപ്പോൾ നമുക്ക് തന്നെ മനസ്സിലായി ഇവൻ ഏറ്റവും നല്ല കഴിവുള്ള നല്ലൊരു കലാകാരനായി ഭാവിയിൽ മാറേണ്ട വിദ്യാർത്ഥിയാണ്.
അങ്കണവാടി തലം മുതൽ തന്നെ നിതിൻ കൃഷ്ണ തന്റെ കലാപാടവം തെളിയിച്ചിട്ടുണ്ടെന്നും കുട്ടിയുടെ ഈ കഴിവിനെ തങ്ങൾ എല്ലാ അർത്ഥത്തിലും പ്രോത്സാഹിപ്പിക്കുകയാണെന്നും നിതിൻ കൃഷ്ണയുടെ മാതാപിതാക്കൾ പറഞ്ഞു.
ചെറുതിലേ വരയ്ക്കും. എല്ലാത്തിലും ഒന്നാം ക്ലാസ് മുതലേ എല്ലാ പരിപാടിയിലും പങ്കെടുക്കും. പെൻസിൽ ഡ്രോയിങ്, ഫാബ്രിക് പെയിൻറ്റ് ഇതിലെല്ലാം പങ്കെടുത്ത് പ്രൈസുകൾ കിട്ടിയിട്ടുണ്ട്.
ഇവനൊരു 3-4 വയസ്സ് തൊട്ട് വരച്ചു തുടങ്ങുമായിരുന്നു. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെത്തിയപ്പോൾ അന്നത്തെ HM Rajani teacher പറഞ്ഞ് നമുക്ക് ശാസ്ത്രമേളയ്ക്ക് ഇവനെ കൊണ്ട് വരയ്ക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് വരച്ച പടങ്ങൾ അങ്ങനെ കൊണ്ടുവന്നു. അവനന്ന് ശാസ്ത്രമേളയ്ക്ക് പോയി. ഒന്നാം ക്ലാസ് തൊട്ട് കലോത്സവ ശാസ്ത്രമേള എല്ലാത്തിലും പങ്കെടുക്കുന്നുണ്ട്. പിന്നെ രണ്ടാം ക്ലാസ് തൊട്ട് കലോത്സവങ്ങളിൽ പെൻസിൽ ഡ്രോയിങ്, വാട്ടർ കളർ അതിനൊക്കെ പ്രൈസ് കിട്ടുന്നുണ്ട്. 2, 3 സ്റ്റാൻഡേർഡുകളിൽ ശാസ്ത്രമേളയിൽ ഫാബ്രിക് പെയിൻറ്റിങ്ങിന് ഇവനാണ് ഫസ്റ്റ്. ഇപ്പോഴും നാലാം ക്ലാസ്സിൽ ഇവൻ തന്നെ. പിന്നെ വിദ്യാരംഗത്തിന് രണ്ടാം ക്ലാസ് മുതൽ പെൻസിൽ ഡ്രോയിങ്ങിന് ഫസ്റ്റ് ഇവനാണ്.
ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 9447244659, 89218 37847.